7 രൂപയ്ക്ക് മട്ടൻ കറിയാ. ചുമ്മാ പറ്റിക്കാതെ പോകണ.
2 രൂപയ്ക്ക് ദോശയും നാടൻ കോഴി പെരട്ടും കിട്ടും.
രൂപയ്ക്കാണ് ഇത്രയും. സ്റ്റാർ ഹോട്ടലിൽ 1 രൂപയ്ക്ക് പൊറോട്ട എന്നൊരു സ്ഥലം. പൊറോട്ട മാത്രമല്ല, ചപ്പാത്തി, റുമാലി റൊട്ടി,
ചപ്പാത്തിയും പൂരിയും ഒക്കെ വിലക്കുറവിൽ, അതായത് 1 രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. തട്ടുകടയേക്കാൾ വിലക്കുറവുള്ള ഒരു സ്റ്റാർ ഹോട്ടൽ.
സ്പെഷ്യൽ മാൻ ഉലർത്ത്, ഒട്ടക റോസ്റ്റ്.
ഒരു ഊണ് മേടിച്ചു കഴിഞ്ഞാൽ കൂടെ ബിയർ ഫ്രീ ആണ്. വണ്ടി തട്ടിയാലും മുട്ടിയാലും നിങ്ങൾ ആരും ഒരു ടെൻഷനും വേണ്ട.
പിന്നെ എന്നെ 1 രൂപയ്ക്ക് ഐഫോൺ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോവോ?
നിങ്ങൾ തട്ടിയ വണ്ടി റെഡിയാക്കി തരും, 1 രൂപ ചെലവില്ലാതെ. നാല് വിസ്കി, ഡീലക്സ് വിസ്കി 1000 രൂപ. വെറും 9 രൂപ 50 പൈസയ്ക്ക് ഓൾഡ് മങ്ക്.
പിന്നെ എന്നെ 1 രൂപയ്ക്ക് ഐഫോൺ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോവോ?
1 രൂപയ്ക്ക് ഏത് ഐഫോൺ വേണം?
ഐഫോൺ 16 തന്നെ ആയിക്കോട്ടെ.
1 രൂപയ്ക്ക് ഇപ്പോഴിറങ്ങിയ ഐഫോൺ 16 വരെ കിട്ടുന്ന ഒരു കടയുണ്ട്. കൃത്യമായി 1 രൂപ കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഐഫോൺ വീട്ടിൽ കൊണ്ടുപോകാം. 1 രൂപയ്ക്ക് ഐഫോൺ കിട്ടൂലേ?
ഉണ്ട്.
ഉറപ്പാണ്?
ഉറപ്പാണ്.
വേറെ പൈസ ഒന്നും തരണ്ടല്ലോ?
വേണ്ട, 1 രൂപ മാത്രം അടച്ചാൽ മതി.
1 രൂപ മാത്രം അടച്ചാൽ മതി.
മതി.
ശരി ദാ.
ശരി.
ഐശ്വര്യമായിട്ട് 1 രൂപയ്ക്ക് ഐഫോൺ.
ഐഫോൺ 16.
16. ഓക്കെ, അപ്പൊ ഇത് വിശ്വാസം ആയല്ലോ, 1 രൂപയ്ക്ക് ഐഫോൺ കിട്ടും.
2 രൂപയ്ക്ക് ദോശയും നല്ല കിടിലൻ ചമ്മന്തി.
ഒരു മെത്ത മേടിച്ച രണ്ട് മെത്തയാണ് ഫ്രീ കേട്ടോ.
2500 രൂപയ്ക്ക് ലക്ഷങ്ങൾ വില വരുന്ന ഫർണിച്ചർ. മൂത്രം ഒഴിക്കാൻ പോണോ?
ഉഫ്, അതല്ല, 1 രൂപയുള്ള ത്രെഡിങ്.
നമ്മുടെ ഫാമിലി സലൂണിൽ 1 രൂപയ്ക്ക് ത്രെഡിങ്, 49 hair cut.
1000 മുതൽ ലക്ഷങ്ങൾ വരെ ആവുന്ന സർവീസ് ആവാം, പക്ഷെ അതെല്ലാം ഫ്രീ ആയിട്ടാണ് ഇവിടെ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. 1225 രൂപയ്ക്ക് ഒരു സോഫ കിട്ടുന്നത്. നിങ്ങളെ ഇതിന്റെ വില എത്രയായിരുന്നു?
1225. 1225. 1225. 1225.
1225 രൂപ വെച്ചാണ് ഒരാൾക്കായിട്ടുള്ളത്. അതായത് 4900 രൂപയുടെ ഇത്രയും വലിയ സോഫ. അപ്പോൾ ആർക്കും കൊടുക്കാൻ പറ്റില്ല 5600 രൂപയ്ക്ക് സോഫ. പ്രത്യേകിച്ച് ഒന്നും പറ്റിയിട്ടില്ല. ജവാന്റെ ഫുള്ള് മേടിക്കുന്ന കാശ് പോലും കൊടുക്കണ്ട, ഒരു ദിവാൻ കട്ടില് നിങ്ങൾ ഇവിടുന്ന് സ്വന്തമാക്കാൻ. 2 രൂപയ്ക്ക് ദോശയും നാടൻ കോഴി പെരട്ടും കിട്ടുന്ന ഒരു കട പരിചയപ്പെടാം. 2 രൂപയ്ക്ക് നല്ല അടിപൊളി അടാറ് ദോശയും നാടൻ കോഴിയുടെ പെരട്ടും കിട്ടുന്ന ഒരു കടയുണ്ടായിരുന്നു. 999 രൂപയ്ക്ക് മൂന്ന് നേരം ഭക്ഷണമായിട്ട് ഒരു അടിപൊളി അടാറ് 5 സ്റ്റാർ ഹൗസ് ബോട്ട് യാത്ര. 4000 രൂപയ്ക്ക് ഐഫോൺ കിട്ടുന്ന കട തട്ടിക്കോ. 4000 രൂപയ്ക്ക് ഐഫോൺ, 500 രൂപ മുതൽ ഫോണ്, 1000 രൂപയ്ക്ക് ആൻഡ്രോയിഡ് ഫോൺ കിട്ടും. ഒരു മെത്ത മേടിച്ച ഒരു മെത്ത ഫ്രീ. വെറും പ്ലാസ്റ്റിക് കസേരയുടെ വിലയിൽ തേക്കിന്റെ കസേര. കേരളത്തിലെ ആദ്യമായിട്ട് ഒരു ബിയർ കുടിക്കുന്നതിന്റെ പകുതി പൈസക്ക് AC കിട്ടുന്ന ഒരു സ്ഥലം. കാരണം ലക്ഷക്കണക്കിന് മൊബൈൽ ഫോണാണ് ഇവിടുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു ദിവസം. അതെ, ഈ 3000 രൂപയ്ക്കൊക്കെ ഐഫോൺ കിട്ടുമോ? ആൻഡ്രോയിഡ് ഫോൺ കിട്ടുമെങ്കിൽ ഐഫോൺ കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെടാം. 15 പ്രോ ഉണ്ട്, 14 ഉണ്ട്, 14 പ്രോ ഉണ്ട്, 13 ഉണ്ട്, എല്ലാ മോഡൽസും ഉണ്ട് ഐഫോൺ. വെറും 72 രൂപയ്ക്ക് ഏറ്റവും വലിയ TV കിട്ടുന്ന സ്ഥലം ഞാൻ പരിചയപ്പെടുത്തരാം. വെറും 40 രൂപയ്ക്ക് ഇത്രയും ഗൃഹോപകരണങ്ങൾ എവിടെ കിട്ടും? ഇതിലൊരു മിക്സി ഉണ്ട്, 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഉണ്ട്, അതിന്റെ മുകളിൽ ബിരിയാണി പോട്ടുണ്ട്, അപ്പച്ചട്ടി ഉണ്ട്, ഫ്രൈങ് പാൻ ഉണ്ട്, അതിൽ ഗ്രൈൻഡർ ഉണ്ട്, സീലിംഗ് ഫാൻ ഉണ്ട്. ഇതെല്ലാം കൂടെ 40 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടും? തട്ടിപ്പല്ല. 1 രൂപയ്ക്ക് ഒരു കൂളർ വേണം. കേരളത്തില് 750 രൂപയ്ക്ക് ആൻഡ്രോയിഡ് ഫോൺ, 2000 രൂപയ്ക്ക് ഐഫോൺ.